ഞങ്ങളുടെ ചാനലിൽ 5 സ്റ്റാർ ഹോട്ടലുകളുടെ ഫുഡിൻ്റെ വീഡിയോ മാത്രമേ വരുള്ളൂ എന്ന് എല്ലാവർക്കും പരാതിയുണ്ട്. സാധാരണക്കാരുടെ ഫുഡ് കാണിക്കില്ല. അപ്പോൾ ആ പരാതി ഇന്ന് തീർക്കുകയാണ്. നമ്മുടെ പുതിയ ചാനലിലാണ്. ഇത് മൊയ്തീൻ ഷാ, എൻ്റെ വീടിനടുത്തുള്ള ആളാണ്. പിന്നെ വളരെ അമേസിങ് ആയിട്ടുള്ളൊരു ഷെഫാണ്, കുക്കാണ് അല്ലേ? പല സ്ഥലത്ത് കുക്ക് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടല്ലോ അല്ലേ?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
എന്തൊക്കെ ഫുഡുകളൊക്കെ ഉണ്ടാക്കും?
ഒട്ടുമിക്കതൊക്കെ ഉണ്ടാക്കും. എന്നാലും ചൈനീസിലേക്ക് അധികം കടക്കാറില്ല.
കടക്കാറില്ല, നമ്മുടെ സാധാരണ നാട്ടിലെ ഫുഡ്.
നമ്മളെ സാധാരണ ഫുഡ്.
അപ്പം ഇവിടെ ഒരു ദിവസം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടി വന്നപ്പോൾ ഒരു സാധനം കഴിച്ചു, നെഞ്ചടി എന്ന് പറയുന്ന സാധനം. അത് നല്ല അടിപൊളി സാധനമാണ്. ആ സമയത്താണ് മൊയ്തീൻ ഷാ പറയുന്നത് ഇങ്ങനെ നമ്മുടെ നെഞ്ചടിയെ ഒന്ന് ആളുകളിലോട്ട് എത്തിക്കാൻ പറ്റുമെന്നുള്ളത്. അതിനുള്ളൊരു ശ്രമമാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് മാക്സിമം ഷെയർ ചെയ്യുക, അത് ഇദ്ദേഹത്തിന് ഉപകാരമായിരിക്കും. ഇത് മൊത്തം ഫാമിലിയാണ് നടത്തുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആരൊക്കെയാണ് ഇവിടെ ഉള്ളത് ഫാമിലിയിലുള്ള ആൾക്കാർ?
ഇപ്പം മാമാടെ മോനാണത്.
ഏത് അത്? ആ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മാമ ഇത്
പേര്? സഗീർ. ഓക്കെ. പിന്നെ ആ അനിയൻ മറ്റേ ഷഫീഖ് അല്ലേ?
അനിയനുണ്ട് ഷെഫീഖ്.
ആ ഷഫീഖാണ് ചായ അടിക്കാരൻ. പിന്നെ ഇവളൊരു കാന്താരി നിപ്പുണ്ടല്ലോ, അത് ഇവളിങ്ങോട്ട് വിളിച്ചേ.
ആ ചായയുടെ സ്പെഷ്യലാണ്. അച്ഛോ
ഇവിടെ എത്രാം ക്ലാസ്സിലാ?
ഇവിടെ ആറാം ക്ലാസ്സിൽ.
പിന്നെ ഇടയ്ക്ക് മോൻ വരും സഹായിക്കാൻ അല്ലേ?
പിന്നെ ആ മോനുണ്ടാവും. പിന്നെ ഭാര്യ ഞാനും എപ്പോഴും ഫുൾ ടൈം.
മോൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ. അപ്പോൾ ഇവരൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു ചെറിയ കടയാണ് ഞങ്ങളുടെ കൊടുങ്ങല്ലൂരിനടുത്ത് സാഹിബിൻ്റെ പള്ളിനട.
ഐഷ
കൊടുങ്ങല്ലൂരിൽ നിന്ന് ഗുരുവായൂർ റൂട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് 5 കിലോമീറ്റർ വരുമ്പോൾ സാഹിബിൻ്റെ പള്ളിനടയിൽ പണ്ട് ടിപ്പു സുൽത്താൻ പണി കഴിപ്പിച്ചതാണ് അല്ലേ? അങ്ങനെ എന്തോ അല്ലേ?
അത് കുളം മാത്രം.
കുളം മാത്രം. അങ്ങനെയുള്ളൊരു പഴയ പള്ളിയുണ്ട്. ആ പള്ളിയുടെ തൊട്ടുമുറ്റത്ത് തന്നെയാണ് ഈ കടയുള്ളത്. ഈ പള്ളിയിൽ വരുന്ന ആളുകളെല്ലാം ചായ കുടിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ നെഞ്ചടി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നെഞ്ചടിയും പിന്നെ എന്താണ് അതിൻ്റെ കോമ്പിനേഷൻ?
നെഞ്ചടി ദോശയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്.
കോമ്പിനേഷനാണ്
അത് ഭയങ്കര എല്ലാവർക്കും നല്ല എഫക്റ്റായിട്ട് മനുഷ്യ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അത് പിന്നെ പെറോട്ട, നെഞ്ചടി പെറോട്ട, പിന്നെ നെഞ്ചടി കൊള്ളി.
പൊറോട്ട. ഓക്കെ, അപ്പോൾ നെഞ്ചടിയും പൊറോട്ടയും കഴിക്കാം നമുക്ക്. ഞാൻ കാണിച്ചു തരാം അതെന്താണ് സംഗതി എന്നുള്ളത്. അപ്പോൾ ഇതാണ് സംഗതി അല്ലേ? ഓക്കെ, ഇതെന്താ സാധനം ശരിക്ക്? ഇറച്ചിയുടെ, ബീഫിൻ്റെ
ബീഫിൻ്റെ തണ്ടലിൻ്റെ എല്ലില്ലേ, നെഞ്ഞടി എന്ന് പറയും. ഈ ഭാഗത്ത് വരുന്നത് നമ്മളെ ഭാര്യലിനോട് ചേർന്നിട്ട് വരുന്നില്ലേ,
ഈ ഭാഗത്ത് ആ ആ വാരിയലിൻ്റെ ആ അതല്ലേ. അപ്പം അത് മാത്രമായിട്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് മേടിക്കാം?
അത് മാത്രമായിട്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ
നമ്മ അതിന് വേണ്ടിയിട്ട് പറഞ്ഞേൽപ്പിച്ച് വരുത്തണതാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
നമുക്ക് ഇപ്പോൾ കഴിക്കുമ്പോൾ ഇക്കാക്കൊരു പീസ് എടുത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് സാധാരണ എല്ല് കടിക്കണ മാതിരിയല്ല, നമുക്കതങ്ങോട്ട് തിന്നാം.
ആ
ഇറച്ചീന്
ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
പക്ഷെ ഇതിൻ്റെ എല്ലിനേക്കാളും എനിക്കിതായതേ, ഇതാരും കുക്ക് ചെയ്യണ ആള് നീയാ?
ഗ്രേവി.
നീ വല്ല 5 സ്റ്റാർ ഹോട്ടലൊക്കെ ജോലി മേടിച്ചിട്ടാണ് കാര്യമായിട്ട്. പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തതിന് ശേഷം മൊയ്തീൻ ഷാ തുടങ്ങിയിട്ടുള്ള റെസ്റ്റോറൻ്റാണിത്. ഇവിടെ നമ്മുടെ പള്ളിയുടെ അവിടുത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏത് ഗ്രാമങ്ങളിലുള്ളതുപോലെ പള്ളിയുടെ അവിടെ ധാരാളം ആൾക്കാരുണ്ടാകും. പല ബിസിനസ്സുകളും ജോലികളും ഒക്കെ ചെയ്ത് കുറച്ച് ഒരു ഘട്ടം കഴിയുമ്പോൾ നാട് ഭയങ്കരമായിട്ട് അവരിങ്ങനെ വിളിക്കും, അവരപ്പോൾ ഇങ്ങ് തിരിച്ചു വരും അല്ലേ?
അതെ അതെ, തീർച്ചയായും
അപ്പം അതുപോലെയുള്ളൊരു ജംഗ്ഷനാണിത്. ഇവിടെയാണ് ഇവരുടെ കട. ഇവിടെയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും, നാട്ടുവിശേഷങ്ങളും ഗോസിപ്പുകളും മറ്റുള്ള ചർച്ചകളും കാര്യങ്ങളും എല്ലാം വരുന്നത്.
ഒക്കെ നടക്കുന്നത്.
അതിന് കൂട്ടായിട്ട് നെഞ്ചടിയും. ഇതിപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പം 2 മാസമായിട്ടുള്ളൂ ഈ പരിപാടി തുടങ്ങിയത്. നമുക്ക് ആ ബേക്കറി ഒതുക്കിയിട്ട് ഇങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്നപ്പോൾ അങ്ങനെ ചെയ്തതാണ്.
ഇതെങ്ങനെ എന്നിട്ട് ആളുകൾക്ക് ഭയങ്കര മൂവിങ്ങാണ് അല്ലേ?
നല്ല മൂവിങ് ആൾക്കാർ, കഴിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ബഷീർക്ക് പറഞ്ഞ മാതിരി പിന്നെയും അതിന് വേണ്ടിയിട്ട് ഒരു
ആ ഉവ്വ, ഞാൻ 3-4 പ്രാവശ്യം വീട്ടിലേക്ക് മേടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഗ്രേവിയാണ് ഇതിൻ്റെ അടിപൊളി കേട്ടോ. ഇക്ക കുറച്ച് കഴിക്കോ? ഇല്ലില്ല, ഞാൻ കുറച്ചെടുക്കണുള്ളൂ. ഷെയറിങ് is caring. ഇതങ്ങോട്ട് കൊടുത്തോ. ഇതാ, ഇതൊക്കെ നമ്മുടെ ആൾക്കാരാണ്, നമ്മുടെ നാട്ടുകാരാണ്. ഇതാണ് നമ്മളെ വൈറൽ വീഡിയോയിലെ ചുച്ചുപ്പ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പ്രൈസാണ് കേട്ടോ. എത്രയാണ് ഇതിൻ്റെ വില?
40 രൂപ.
ഒരു 40 രൂപയുള്ളൂ. 40 രൂപയ്ക്ക് നല്ല ഇറച്ചിക്കറി കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നുള്ളൂ, കൊടുങ്ങല്ലൂർ അല്ലേ?
അതെ, തീർച്ചയായും
ആരെങ്കിലും കണ്ടിട്ട് വന്നിട്ട് ഇതെങ്ങനെ കുക്ക് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കുമോ?
തീർച്ചയായും.
പറഞ്ഞു കൊടുക്കും. ഓക്കെ. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഗുരുവായൂരിലോട്ട് പോകുന്ന വഴി ഒരു 5 കിലോമീറ്റർ കഴിയുമ്പോൾ സാഹിബിൻ്റെ പള്ളിനട. എല്ലാ നാട്ടിൻപുറങ്ങളിലുള്ളതുപോലെ ആളുകൾ ചുറ്റും കൂടിയിരുന്ന് കഥ പറയുന്നതും മറ്റുള്ള കാര്യങ്ങളും നാട്ടിലെ പൊതുവിശേഷങ്ങളും എല്ലാം പരസ്പരം കൈമാറപ്പെടുന്ന ഒരു അങ്ങാടിയാണിത്. അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു ചായക്കട. പണ്ട് ഇവിടുത്തെ ഒരു ചായക്കട നമ്മൾ ചെയ്തിരുന്നു, അബ്ദുൽ ഖാദിർക്കാട് ചായക്കട. അതുപോലെ ഇപ്പോൾ മൊയ്തീൻ ഷായുടെ ചായക്കടയും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയാണ് ആലാ പനങ്ങാടി സാഹിബിൻ്റെ പള്ളി. ആ പള്ളിയുടെ മുറ്റത്ത് തന്നെയാണ്, പള്ളിയുടെ തൊട്ടുള്ള പള്ളിയുടെ ബിൽഡിങ്ങിൽ തന്നെയാണ് മൊയ്തീൻ ഷായുടെ ഈ റെസ്റ്റോറൻ്റ് ഉള്ളത്. കടയുടെ പേരെന്താ?
ചമ്മൂസിൻ്റെ ചായക്കട.
എന്താ?
ചമ്മൂസിൻ്റെ ചായക്കട.
ആരും ചമ്മൂസ് മോളാണോ?
ഭാര്യ.
ഭാര്യ.
നീട്ട പേരാണോ ചമ്മൂസ്?
ഷംല എന്നാ പേര്.
ഷംലയുടെ ചമ്മൂസിൻ്റെ ചായക്കടയിലെ നെഞ്ചടിയും പൊറോട്ടയും ബീഫും അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അടിപൊളി ടേസ്റ്റാണ്. വന്നുകൊള്ളുക, കഴിച്ചു കൊള്ളുക. ഞാൻ നമ്പറും കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്ത് ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും അതൊരു 10 എണ്ണത്തിന് വന്നാലും നമ്മ ഓർഡർ എടുത്തിട്ടുണ്ട്.
ഓർഡറുകൾ എടുക്കും. എങ്ങനെയാണ് ടൂറ് പോണവർക്കൊക്കെ നിങ്ങൾ?
നാളെ ഈ സ്കൂളിൽ നിന്ന് പോകുന്നുണ്ട്.
ആ, എത്ര കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക്
സ്കൂളിൽ നമുക്ക് ഓർഡർ ഉണ്ട്. അത് ഡെലിവറി അല്ലേ? ഡെലിവറി 2 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കും. അതല്ല, ഈ വലിയ ഓർഡറുകളൊക്കെ ഈ ടൂറൊക്കെ പോണ ആൾക്കാരുണ്ടല്ലോ, അത് വെളുപ്പിന് തന്നെ ഇവിടെ നിന്ന് വണ്ടി പോകുമ്പോൾ കൂടിയിട്ട് നമ്മൾ
വലിയ ഓർഡറുകളൊക്കെ? അല്ല, എത്ര കിലോമീറ്റർ ചുറ്റളവ് വരെ നിങ്ങൾ കൊണ്ടു കൊടുക്കും?
അങ്ങനല്ല, ഇവിടെ നിന്ന് പോണ വണ്ടികളുണ്ട്.
അവരിവിടെ വന്നെടുക്കണം, ഇവിടുന്ന് പോകുന്ന വണ്ടികൾ. അപ്പോൾ ടൂറ് പോകണവർ ഒരു 10-50 പേര് 100 പേരൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ട ഫുഡ് അല്ലേ?
ആ അതെ അതെ അതെ, അവർക്ക് ഫുഡ് പിന്നെ
കാറ്ററിങ് ചെയ്യുന്നുണ്ടോ? കാറ്ററിങ്ങും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന് നെഞ്ചടിയിൽ തുടങ്ങുക, നിങ്ങൾ കഴിച്ചു തുടങ്ങാം. അതിൻ്റെ ടേസ്റ്റ് പിടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, നമ്മുടെ പേജിൽ വരുന്നതൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വലിയ ബിസിനസ്സുകളായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് പറയുമായിരുന്നു നിങ്ങൾ ഈ വമ്പന്മാരെ മാത്രമേ പ്രൊമോട്ട് ചെയ്യുള്ളൂ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് ചായക്കട സെറ്റപ്പ് ഉള്ളൊരു പ്ലേസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞത് കറക്റ്റ് ആണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് വൈറലാക്കുക. ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവൻ വേറൊരു സംഗതി കൊണ്ടത്. ഇതെന്താണ്? നെഞ്ചടിയും പൊറോട്ടയും മിക്സ് ചെയ്തത് അല്ലേ? കൊത്തിങ്ങായിട്ട് മിക്സ് ചെയ്തത്. എന്തായാലും ഞാൻ കൈയൊക്കെ കഴുകി, എനിക്ക് കഴിക്കാൻ പറ്റില്ല, രുചി എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയും കഴിക്കാം. ഇക്ക ഇതാ ഇതും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തു.
എന്റെ പൊന്നാ, ഇത് തീർത്താണ്.
അതെ. ഞാൻ കഴിക്കാം.